ഇനി ഒറ്റ കാര്യം കൂടി ഞാൻ പറയണം ബഹുമാനപ്പെട്ട ഷെയ്ഖന സുൽത്താനുലമ അള്ളാഹുത്താലിയത്തുള്ള ദീർഘട്ടെ ഉസ്താദവർ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു ഇതിഹാസ പുരുഷനല്ലേ ഉസ്താദവുകൾ ഒരു ആത്മകഥ എഴുതി അനുയായികൾക്ക് പോലും കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് എതിരാളികൾ വായിച്ചു ഒരു വല്ലാത്ത ആത്മകഥയാണ് ഞാൻ എനിക്ക് പോലും ഇപ്പോഴും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല അത് അത് കിട്ടിയാൽ ആ ഇരുത്തത്തിൽ ഇരുന്ന് വായിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാൻ ഉസ്താദിന്റെ ആത്മകഥ പലരും വായിക്കപ്പെട്ടു അതിനെ കുറിച്ച് നൗഷാദ് പറയുന്നുണ്ട് എന്താണെന്നറിയോ ആദ്യമുതാൻ പോയതല്ല കിതാബ് എഴുതിയതാ എന്താ അവസ്ഥ എഴുതിയ കിതാബ് പിൻവലിപ്പിച്ച് സ്വയം ആത്മകഥ ആത്മാവ് ശ്രദ്ധിച്ചോളണം എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്താണ് ഇവിടെ മനസ്സിലാക്കുന്നത് ഞാൻ പറഞ്ഞു ഇവിടെ മനസ്സിലാക്കുന്നത് ഒന്നുമല്ല സുന്നത്യമാന്റെ വടിയിൽ നിന്ന് തെറിച്ചുപോയ നിങ്ങളുടെ ആത്മാക്കളുടെ കഥ കഴിഞ്ഞുപോയി നരകത്തിലേക്കുള്ള പോക്കാണ് മൂലം പോകുന്നത് എന്തു ആത്മകഥ എഴുതാൻ പാടില്ലേ ആത്മകഥ എഴുതാൻ പാടില്ലേ ഞാൻ എണ്ണിക്കോ മഹാന്മാരായ അയിമ്മത്തുകളിൽ ഇമാമുകൾ പത്ത് പേരെ ഞാൻ എണ്ണ സ്വന്തം ആത്മകഥ രചിച്ച ഇമാമുകൾ പത്ത് പേരെ ഞാനും നമ്പർ ഒന്ന് ഇമാം റദി അസാലിമാറലി അത് ആത്മാവിൻ്റെ കഥ കഴിഞ്ഞോ ആത്മകഥ എഴുതിയത് കൊണ്ട് ഇനി നോക്കൂ ഇമാം അൽ ഇമാമുൽമാൽ ഫഹാനി അവിടത്തെ അൽ ബർ ഖുഷാമി എന്ന ഗ്രന്ഥം ഇനി ഹമവി അതുപോലെ തന്നെ ലിസാൻ ഉൽ ഹത്തീബ് ബഹുമാനപ്പെട്ടവർ എന്ന കിതാബ് തൻ്റെ ആത്മകഥ രചിച്ചിട്ടുണ്ട് ഇമാം സഹാബി ബഹുമാനപ്പെട്ടവർ എന്ന ഗ്രന്ഥം തൻ്റെ ആത്മകഥയാണ് ഇനി നോക്കൂ നിങ്ങൾ വൽ ഖാഹിറ എന്ന ഗ്രന്ഥം അവിടുത്തെ ആത്മകഥയുണ്ട് ഇനി നോക്കൂ നിങ്ങൾ ഇമാം അബ്ദുൽ വഹാബ് ഷാ رحمة الله عليه أوردت أنت أطمغدرجكن لطائف المنن ولا خلاق <applause> في بيان وجوب التحدث بنعمة الله على الإطلاق إن نوكي نمبر يد إمام ابن حجر الأسقلاني رحمة الله عليه أوردت أنت أطمغدرجكن أدرر الكامنة إنه نمبر يد إمام أبو الربيع المالكي وامدد إمام عز بن جماعة فت محمد بن محمد الجزري رحمة الله عليه ഇങ്ങനെ എണ്ണിയാൽ എത്ര ഇമാമുകളുടെ പേര് നമുക്ക് വഹിക്കാൻ പറ്റും സ്വന്തം ആത്മകഥ എഴുതി എന്നതുകൊണ്ട് എന്ത് കുറ്റമാണ് മൗലവി പറയാനുള്ളത് അപ്പോ ബഹുമാനപ്പെട്ട നമ്മുടെ മഹത്തുക്കളായ നമ്മുടെ പണ്ഡിതന്മാർ നേതാക്കൾ അവരോടുള്ള അസൂയ മൂത്ത് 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 അവരിൽ നിന്നും എന്ത് കണ്ടാലും കണ്ണടച്ച് നിഷേധിക്കുക എന്നതല്ലേ നൗഷാദയെ താങ്കൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് സുന്നദ്ധ്യമാന്റെ വടിയിൽ നിന്നും പോയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇപ്പം ശരിയാക്കി തരാ എന്ന് പറഞ്ഞ് ഈ പ്രസ്ഥാനത്തെ അങ്ങ് മൂക്കിൽ കയറ്റാം എന്ന് ധരിച്ചു താങ്കൾ പക്ഷേ ഇത്രയൊക്കെ ആയിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന ആ നഷ്ടബോധത്തിൽ നിന്നുണ്ടാകുന്ന അസൂയയുടെ കിരണങ്ങൾ മാത്രമാണ് ഇതെന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ് അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഉമ്മാക്കികൾ കാണിച്ചൊന്നും മഹത്തായ സുന്നതിയമ നേരെ വരേണ്ടതില്ല എന്ന് നൌഷാദിനെയും അദ്ദേഹത്തിന്റെ കുരുവട്ടൂരിസത്തെയും ഞാൻ ഓർമ്മപ്പെടുത്തി വാക്കുകൾ ചുരുക്കുന്നു അനിൽ അലഹമില്ലാറബുൽ ആലമീൻ അസല വലൈക്കും വർഹമുല്ല